അഞ്ചു മണിയായപ്പോൾ തന്നെ ഉണർന്നിരുന്നു സരയു. അപ്പോൾ തന്നെ പോയി കുളിച്ച് എല്ലാവരും ഉണർന്നു വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും കുഞ്ഞി ഉണർന്നു. മുത്തശ്ശിയും അമ്മയും അപ്പച്ചിയും അടുത്തുള്ള റൂമിലാണ്. അവരും അപ്പോഴേക്കും ഉണർന്നു. സുശീലമായി എത്തിക്കഴിഞ്ഞു. പുറകെ തനുചേച്ചിയും ലക്ഷ്മിയേടത്തിയും ഒക്കെ വന്നു. അവരോടൊപ്പം ഒരു ട്രാൻസ്ജെൻഡർ ഉണ്ടായിരുന്നു. ഒരു നിമിഷം മനസ്സിലാകാതെ തനുചേച്ചിയുടെ മുഖത്തേക്ക് നോക്കി. ബ്യൂട്ടീഷ്യനാണ്, മിഥുന ഏർപ്പാടാക്കിയതാ. ഇപ്പോഴേ തയ്യാറാവണം. രാവിലെയല്ലേ മുഹൂർത്തം. അമ്പലത്തിൽ പോകണം. എങ്കിൽ നമുക്ക് നേരത്തെ അമ്പലത്തിൽ പോയിട്ട് വരാം. അത് കഴിഞ്ഞ് റെഡിയാകാം. അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ട ബുദ്ധിമുട്ടായാലോ? അത് കുഴപ്പമില്ല മേഡം, മേക്കപ്പ് വാട്ടർ പ്രൂഫാണ്. കൂടെ വന്നിരുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് പറഞ്ഞപ്പോൾ സരയൊന്ന് ചിരിച്ചു. എങ്കിൽ പിന്നെ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. ഇവിടെ അടുത്തൊരു ക്ഷേത്രമുണ്ട്. ശരി ചേച്ചി, ഞാനിന്ന് റെഡിയായിട്ട് വരാം. സരയു റെഡിയാകാനായി പോയി. അമ്പലത്തിൽ പോകാനായി തയ്യാറായി ഇറങ്ങി. എപ്പോഴായിരുന്നു മിഥുൻ്റെ അമ്മാവൻ എത്തിയത്? മോൾ തയ്യാറായില്ലല്ലോ അല്ലേ? ഇല്ല, അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് കരുതി. ആയിക്കോട്ടെ, മിഥുൻ അമ്മയുമായി അമ്പലത്തിൽ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്ന് അവൻ തയ്യാറാകും. ഇല്ലെങ്കിൽ പിന്നെ കുറേ സമയം നമ്മൾ അവിടെ പോയി ഇരിക്കേണ്ടി വരും. കൃത്യസമയത്ത് തന്നെ ഇറങ്ങിയാൽ മതി. ദൂരെ ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. ഏറെ വാത്സല്യത്തോടെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. അമ്പലത്തിൽ പോയപ്പോഴും എന്ത് പ്രാർത്ഥിക്കണമെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. വെറുതെ കണ്ണുകളടച്ച് നിന്നു. തിരികെ വന്നപ്പോഴും എല്ലാവർക്കും തിരക്കായിരുന്നു. ഭംഗിയായി ഞൊറിഞ്ഞെടുത്ത് സ്വർണ്ണക്കല്ലുകൾ പതിപ്പിച്ച പട്ടുസാരിയിൽ അതിസുന്ദരിയായിരുന്നു അവൾ. സ്വർണത്തിലുള്ള കല്ലുകൾ പതിപ്പിച്ച ഗോൾഡൻ സാരിയിൽ അവളുടെ സൗന്ദര്യം ഒന്നുകൂടി ഇരട്ടിപ്പിച്ചു കാണിച്ചു. മുഖത്ത് എന്തൊക്കെയോ ചമയങ്ങൾ അവർ ചെയ്യുന്നത് അവൾ അറിഞ്ഞിരുന്നു. വില കൂടിയ ആഭരണങ്ങൾ സർവാഭരണ വിഭൂഷിയായി നിൽക്കുന്ന മകളെ കണ്ട അമ്മയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. രാഘവന് ഒരു നിമിഷം കരഞ്ഞുപോയി. അനുഗ്രഹം വാങ്ങുന്ന സമയത്ത് അറിയാതെ അവളൊന്ന് വിങ്ങിപ്പൊട്ടി പോയിരുന്നു. അഭിനയമാണെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും സന്തോഷം നിറഞ്ഞ മുഖം മാത്രമായിരുന്നു ഒരു കോടി ജന്മം അവൾക്ക് സന്തോഷിക്കാൻ. എല്ലാവർക്കും ദക്ഷിണ നൽകി എല്ലാവരുടെയും മുൻപിൽ സന്തോഷവതിയായി നിന്നു. അതിനുശേഷം തനുവിനും കുഞ്ഞിക്കുമൊപ്പം അവൾ കാറിലേക്ക് കയറിയത്. സാരഥിയായി അഭിയേട്ടനുണ്ടായിരുന്നു. തനു മൊബൈലിൽ നോക്കിയിരിക്കുകയാണ്. യൂട്യൂബിൽ ഏതോ ഒരു വാർത്ത കേട്ടിരുന്നു സരയു. സൂപ്പർ സ്റ്റാർ മിഥുൻ മേനോൻ ഇന്ന് വിവാഹിതനാകുന്നു. വധുവിനെ പറ്റിയുള്ള യാതൊരു അറിവും ഈ നിമിഷം വരെ പുറത്തുവിട്ടിട്ടില്ല. മൂകാംബികയിൽ വെച്ചാണ് വിവാഹം നടക്കുന്നത്. അടുത്ത ബന്ധുക്കൾ മാത്രമാണ് ചടങ്ങിൽ പങ്കെടുക്കുക. സിനിമയിലെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി കൊച്ചിയിൽ തിങ്കളാഴ്ച റിസപ്ഷൻ ആഡംബരമായ രീതിയിൽ തന്നെ നടക്കും. ചിരിയോടെ തനു മുഖത്തേക്ക് നോക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ മുഴുവൻ തിരയുന്ന ഒരു പേര് ഇയാളുടേതാണല്ലോ. ചിരിയോടെ പറഞ്ഞു. എന്റെയോ? മനസ്സിലാവാതെ അവളുടെ മുഖത്ത് നോക്കി ചോദിച്ചു. പിന്നല്ലാതെ, മിഥുൻ മേനോന്റെ പെണ്ണിനെ കാണാനാണ് ഇപ്പോൾ ആരാധകരെല്ലാം കാത്തിരിക്കുന്നത്. അതറിയാമോ നിനക്ക്?
കളിയാക്കിക്കൊണ്ടായിരുന്നു തനുവിൻ്റെ സംസാരം. അത് നീയല്ലേ? ഉടനെ തന്നെ മുൻ സീറ്റിലിരുന്ന കുഞ്ഞി ഒന്ന് ചിരിച്ചിരുന്നു. ചേച്ചി പോലും അറിയാതെ ചേച്ചി ഒരു സെലിബ്രിറ്റി ആയി കഴിഞ്ഞു അല്ലേ? അവളത് പറഞ്ഞപ്പോൾ തനുവും ചിരിച്ചു. ആ തമാശകളൊന്നും ആസ്വദിക്കുവാൻ സരയുവിന് മാത്രം സാധിച്ചിരുന്നില്ല. എന്തോ ഒന്ന് മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ജീവിതമെന്ന സത്യം ഉത്തരമില്ലാത്ത സമസ്യയായി അവൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. ആ സമസ്യ എങ്ങനെ പൂർത്തീകരിക്കുമെന്നറിയാതെ ഉഴറുകയായിരുന്നു അവൾ അപ്പോഴും. കുറച്ച് നിമിഷങ്ങൾക്കകം താൻ സുമംഗലിയാകുമെന്ന ചിന്ത അവളെ ഭയപ്പെടുത്തി. ഉടുപ്പിയിലെ ആ പ്രഭാതം അവൾക്ക് ഭീതി സമ്മാനിച്ചു. സരയൊന്നും പറയാത്തതെന്താണ്? അബിയുടെ വകയായിരുന്നു ആ ചോദ്യം. ഒന്നുമില്ല ചേട്ടാ, വെറുതെ പറഞ്ഞു അവൾ. സൗപർണിക നദിയുടെ തീരത്തുള്ള ആദിപരാശക്തിയുടെ പ്രഭവ കേന്ദ്രം മൂകാംബിക ക്ഷേത്രം ആദ്യമായാണ് അവൾ നേരിട്ട് കാണുന്നത് പോലും. ഒരുപാട് സന്തോഷത്തോടെ നോക്കി നിന്നു. ഭക്തജനങ്ങൾ ഭക്തിയോടെ എത്തുന്ന ആ ക്ഷേത്രനടയിലേക്ക് അവൾ പ്രതീക്ഷയോടെ നോക്കി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ആഡംബരം വിളിച്ചോതുന്നൊരു കാർ അവിടേക്ക് വന്നു നിർത്തി. അതിൽ നിന്നും നാടൻ വേഷത്തിലാണ് മിഥുൻ ഇറങ്ങിയത്. ഒരു മേൽമുണ്ടും സ്വർണ്ണ കസവ് കരയുള്ള മുണ്ടുമാണ് അവന്റെ വേഷം. ഏറെ സന്തോഷത്തോടെ കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും അരുന്ധതി ഇറങ്ങിയിരുന്നു. നല്ല വില കൂടിയ ഒരു സെറ്റ് മുണ്ടുമാണ് ഉടുത്തിരിക്കുന്നത്. ശരീരത്തിന്റെ ക്ഷീണം മാത്രമേ മുഖത്ത് കാണാനുള്ളൂ. എന്നാൽ മനസ്സിന്റെ സന്തോഷം പ്രതിഫലിക്കുന്നുണ്ട്. ഏറെ സന്തോഷത്തോടെ ഓടി സരയുവിൻ്റെ അരികിലേക്കെത്തി. അവളെ കണ്ടതും ആ മനസ്സ് നിറഞ്ഞു എന്ന് തോന്നിയിരുന്നു. എല്ലാവർക്കും ഒരു പുഞ്ചിരി മിഥുന് നൽകിയിരുന്നു. മിഥുനൊപ്പം ഇറങ്ങിയ സനൂപിനെ കണ്ടപ്പോൾ സരയൊന്ന് പുഞ്ചിരിക്കാൻ മറന്നില്ല. തൊട്ടുപിറകെ ബാക്കിയുള്ളവരും വാഹനങ്ങളിലായി എത്തിയിരുന്നു. സരയുവിൻ്റെ വീട്ടുകാരെ ഏറെ സ്നേഹത്തോടെ അരുന്ധതി സ്വീകരിച്ചു. ക്ഷേത്രത്തിലേക്ക് കയറാം, മിഥുനാണ് അത് പറഞ്ഞത്. കുറച്ച് സമയങ്ങൾക്ക് ശേഷം മന്ത്രോച്ചാരണങ്ങളുടെയും പ്രാർത്ഥനകളുടെയും നിറവിൽ മഞ്ഞച്ചരടിൽ കോർത്ത താലി അവളുടെ കഴുത്തിൽ മിഥുൻ ചേർത്തു. മൂന്ന് കെട്ടുകളാൽ ബന്ധം ദൃഢമാക്കി. അവന്റെ വിരലുകൾ പിൻകഴുത്തിൽ പതിഞ്ഞ നിമിഷം കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു സരയുവിൻ്റെ. എന്താണ് താൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നത്? മരണം വരെ ഇത് തന്നിൽ ഉണ്ടാവണമെന്നോ? അങ്ങനെ പ്രാർത്ഥിക്കാൻ തനിക്ക് കഴിയില്ലല്ലോ. നെറ്റിച്ചൂട്ടി മാറ്റി അവിടെ മിഥുന്റെ വിരലുകളാൽ കുങ്കുമവർണ്ണത്താൽ അവളുടെ സീമന്തരേഖ ചുവന്നപ്പോൾ അറിയാതെയെങ്കിലും അവളുള്ളിൽ പ്രാർത്ഥിച്ചിരുന്നു, തൻ്റെ മരണത്തോടെയല്ലാതെ ഈ സിന്ദൂര ചുവപ്പ് മാഞ്ഞു പോകരുതേ എന്ന്. നിറകണ്ണുകളോടെ അവൾ മിഥുന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവനും അത്ഭുതപ്പെട്ടു പോയിരുന്നു. തുളസിമാല പരസ്പരം അണിയിക്കുമ്പോൾ മറ്റാരും കേൾക്കാതെ അവളുടെ ചെവിയിൽ മാത്രമായി അവൻ ചോദിച്ചു, are you okay? ഓക്കെയാണ് സർ, ആരും കേൾക്കാത്ത വിധത്തിൽ അവൾ പറഞ്ഞു. മകളുടെ കരം പിടിച്ച് മിഥുന്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചപ്പോൾ ആ അച്ഛനും കരഞ്ഞിരുന്നു. ശ്രീകോവിലിന് മുൻപിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണമെന്ന് അവൾക്കറിയുന്നുണ്ടായിരുന്നില്ല. എങ്കിലും ഈ താലിയുടെയും അതിൻ്റെ ഉടയോന്റെയും ആയുസ്സിനു വേണ്ടി അവൾ പ്രാർത്ഥിച്ചിരുന്നു. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, ഒരിക്കൽ പോലും ആഗ്രഹിച്ചിട്ടില്ലാത്ത ഒരാൾക്കൊപ്പം.
കാലം എത്ര പുരോഗമിച്ചു എന്ന് പറഞ്ഞാലും വിവാഹം എന്നത് ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് തന്നെയാണ്. താലി എന്നത് വളരെ അമൂല്യമായ ഒന്നും. ഒരു വർഷത്തിനു ശേഷം ഇത് ഊരേണ്ടി വരുമെന്ന് ഓർത്ത നിമിഷം തന്നെ ഒരു ഉൾക്കിടിലം അവളിൽ ഉണ്ടായിരുന്നു. ഒക്കെ അറിയാം, എല്ലാം അറിഞ്ഞു തന്നെയാണ് ഇത് നിൽക്കുന്നതും. എങ്കിലും താലി കഴുത്തിൽ വീണ നിമിഷം മുതൽ താനൊരു ഭാര്യയായി കഴിഞ്ഞു, മറ്റൊരാളുടെ പാതിയായി കഴിഞ്ഞു. അതിനെ വെറുമൊരു ലോഹവസ്തുവായി മാത്രം കാണാൻ തനിക്ക് സാധിക്കില്ല. വിവാഹം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങിയ മിഥുനെയും സരയുവിനെയും സ്വീകരിക്കാൻ വലിയ മീഡിയ തന്നെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം സരയു ഒന്ന് പകച്ചു പോയിരുന്നു. അവരെന്തെങ്കിലുമൊക്കെ ചോദ്യം ചോദിക്കും, താനൊന്നും പറയണ്ട, എല്ലാം ഞാൻ മാനേജ് ചെയ്തോളാം, പാനിക് ആവാതിരുന്നാൽ മാത്രം മതി. അവർ മുൻപിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ സരയുവിൻ്റെ ചെവിയിൽ പറഞ്ഞിരുന്നു മിഥുൻ. സർ, എന്തായിരുന്നു പെട്ടെന്നുള്ള ഈ വിവാഹത്തിന് കാരണം? നിങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നോ? ഒരു ന്യൂസ് റിപ്പോർട്ടർ ചോദിച്ചപ്പോൾ എല്ലാവർക്കും മുൻപിൽ ഒരു പുഞ്ചിരി സമ്മാനിച്ചിരുന്നു മിഥുൻ. എൻ്റെ ലൈഫ് ഞാൻ എപ്പോഴും നിങ്ങൾക്ക് മുൻപിൽ തുറന്നു കാണിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അത് ഉണ്ടാവും. ഇപ്പോൾ ഞങ്ങളുടെ സ്വകാര്യ സമയമാണ്. എല്ലാ കാര്യങ്ങളും ഉടനെ തന്നെ ഞാൻ നിങ്ങളോട് പറയും. ഉടനെ തന്നെ ഞാനൊരു പ്രസ് മീറ്റ് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കും. മിഥുൻ സൗമ്യമായി തന്നെ അവരോട് മറുപടി പറഞ്ഞു. സർ, പേരെങ്കിലും ഒന്ന് പറയാമോ? കൂട്ടത്തിലുള്ള ഒരു റിപ്പോർട്ട് ചോദിച്ചിരുന്നു. സരയു, മിസ്സസ് സരയു മിഥുൻ. അവളുടെ തോളിൽ കൈ ചേർത്ത് മിഥുൻ അത് പറഞ്ഞപ്പോൾ അറിയാതെ അവൾ മിഥുൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിപ്പോയിരുന്നു. ആ നിമിഷം. മാഡത്തിന് എന്താണ് സാറിനെ പറ്റി പറയാനുള്ള അഭിപ്രായം? സാറിൻ്റെ സിനിമകളുടെ ആരാധികയായിരുന്നു. ഒരു ലേഡി റിപ്പോർട്ടർ അവൾക്കു നേരെ മൈക്ക് നീട്ടിയത് ചോദിച്ചപ്പോൾ അവളുടെ കൈകളുടെ വിറയൽ വ്യക്തമായി മിഥുന് മനസ്സിലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കെല്ലാം എൻ്റെ കയ്യിൽ മറുപടിയുണ്ട്. അയാൾക്ക് മീഡിയയിൽ പരിചയം പോരാ, കുറച്ച് സമയം കൊടുക്കൂ പ്ലീസ്. ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് കുറച്ച് സമയമായതേ ഉള്ളൂ, നിങ്ങളൊന്ന് സഹകരിക്കണം. എന്തിനായിരുന്നു സർ ഇങ്ങനെയൊരു രഹസ്യ വിവാഹം? ആര് പറഞ്ഞു രഹസ്യ വിവാഹമാണെന്ന്? പെട്ടെന്ന് അവൻ്റെ മുഖത്ത് ഗൗരവം നിറയുന്നുണ്ടായിരുന്നു. ഞാൻ വിവാഹിതനാകാൻ പോകുന്നു എന്ന ഒരാഴ്ച മുന്നേ തന്നെ എല്ലാ മീഡിയയിലും ഞാൻ അറിയിച്ചിരുന്നതാണല്ലോ. മാത്രമല്ല, എൻ്റെ സഹപ്രവർത്തകർക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി തിങ്കളാഴ്ച ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്നും രഹസ്യമാക്കി വെക്കേണ്ടതില്ല എനിക്ക്. It's over sir, still ഒരാൾ പറഞ്ഞു. ഓക്കെ. അവളെ മാറോട് ചേർത്ത് പിടിച്ച് ഫോട്ടോയ്ക്ക് അവൻ പോസ്റ്റ് ചെയ്തപ്പോൾ അവളിലൊരു മിന്നലാളി. ശേഷം അവളെയും പൊതിഞ്ഞു പിടിച്ച് ആഡംബരം നിറഞ്ഞ കാറിൽ മിഥുൻ കയറി കഴിഞ്ഞിരുന്നു. അവളിൽ എന്തോ ഒരു വിറയൽ. ഇരുവരും കയറേണ്ട നിമിഷം തന്നെ കാറ് ക്ഷേത്രനടയിൽ നിന്നും തിരിച്ചു. കാറിൽ യാത്ര ആരംഭിച്ചതിന് ശേഷമാണ് അച്ഛനും അമ്മയും കുഞ്ഞിയും ഒക്കെ ഉണ്ടാകുമോ എന്ന പരിഭ്രമം സരയിൽ ഉണർന്നത്. മിഥുന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ എന്തോ കാര്യമായ ആലോചനയിൽ തന്നെയായിരുന്നു. അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ടപ്പോൾ അവൻ അവളുടെ മുഖത്തേക്ക് എന്ത് എന്ന അർത്ഥത്തിൽ നോക്കി. അച്ഛനും അമ്മയൊക്കെ അവരൊക്കെ ഹോട്ടലിലെത്തിയിട്ടുണ്ടാവും. ഉണ്ടാവും. നമുക്ക് ഹോട്ടലിൽ ചെന്നിട്ട് അവിടേക്ക് പോകാം. ഓക്കെ.
ഇന്ന് വൈകുന്നേരം തന്നെ വീട്ടിൽ പോണം. ഏത് വീട്ടിൽ? ഏത് വീട്ടിലോ? എൻ്റെ തറവാട്ടിലേക്ക്. ഒരു നിമിഷം ഒരു പ്രഹരമേറ്റ് അതുപോലെയാണ് സരയുവിന് തോന്നിയിരുന്നത്. എന്തോ മനസ്സിന് വല്ലാത്തൊരു വേദന. പരിചയമില്ലാത്ത ഒരാൾക്കൊപ്പം പരിചയമില്ലാത്തൊരു വീട്ടിലേക്ക് യാത്ര ചെയ്യുന്നു. ആ ഒരു ചിന്ത തന്നെ അവളെ വല്ലാതെ ഭയപ്പെടുത്തിയിരുന്നു. ഹോട്ടലിലെത്തിയതും പെട്ടെന്ന് റൂമിലെത്തി അകത്തേക്ക് കയറിയപ്പോൾ ആരുമില്ലെന്ന് കണ്ട് അവൾക്കൊരു ഭയം വന്നു. മിഥുൻ ഡോർ ലോക്ക് ചെയ്തപ്പോൾ അത് വർദ്ധിച്ചു. സർ, അമ്മയൊക്കെ എവിടെ? അപ്പുറത്തെ റൂമിലാണ്. പെട്ടെന്നാണ് മിഥുൻ്റെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. ഒരു മിനിറ്റ്. അത് പറഞ്ഞവൻ പോയിരുന്നു. കുറച്ചു സമയം കണ്ണാടിയിലെ രൂപത്തിലേക്ക് അവൾ നോക്കി നിന്നു. സീമന്തരേഖയിൽ പടർന്നിരിക്കുന്ന കുങ്കുമച്ചുവപ്പ്, മാറിൽ അമർന്നു കിടക്കുന്ന പൊൻതാലി. മറ്റൊരു സ്ത്രീയാണ് എന്ന് അവൾക്ക് തോന്നിപ്പോയിരുന്നു. അല്ലെങ്കിലും ആത്മാവ് നഷ്ടപ്പെട്ടാൽ പിന്നെ എന്ത് ജീവിതം? ഇപ്പൊ താനൊരു ജഡം മാത്രമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഉടലുണ്ട് എന്ന് ചെറിയൊരു മാറ്റമുണ്ട്.